നമസ്കാരം. സ്റ്റോറിടെൽ അവതരിപ്പിക്കുന്ന പുസ്തക പേജ് എന്ന എന്റെ പോഡ്കാസ്റ്റിന്റെ ഈ അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പേര് ദീപ ആന്റണി. നിങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിൽ @dtalks DEETALKZ എന്ന ഹാൻഡിൽ എന്നെ കണ്ടുപിടിച്ച് നിങ്ങൾക്ക് ഈ പോഡ്കാസ്റ്റിനെ പറ്റി പറയാനുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാം കേട്ടോ. ഏതാണ്ട് നമ്മളൊക്കെ ഒരു നോർമൽ ലൈഫിലേക്ക് അല്ലെങ്കിൽ നോർമൽസിയിലേക്ക് എത്താനായിട്ടുള്ള ഒരു ശ്രമത്തിലൊക്കെയാണ് നിൽക്കുന്നത്. ശരിക്കും ചില സമയത്ത് ഈ ട്രൂത്ത് സ്ട്രേഞ്ചർ ദാൻ ഫിക്ഷൻ എന്നൊക്കെ പറയില്ലേ, അപ്പോ കഥകളാണ് നമ്മളെല്ലാവരും ഒന്ന് റിയാലിറ്റിയിൽ നിന്ന് ഒളിക്കാൻ വേണ്ടി പോകുന്ന ഒരു സങ്കേതം കഥകളാണ്. കഥകൾ നമുക്ക് എല്ലാവർക്കും ഏത്തരത്തിലാണെങ്കിലും ഇഷ്ടമാണ്. അതിപ്പോ വലിയ കഥകളാണെങ്കിലും ശരി, ചെറു കഥകളാണെങ്കിലും ശരി, നോവലുകളാണെങ്കിലും ശരി. ചില കഥകൾ നമ്മളെ വിട്ടു പോവുകയേയില്ല. അത് ദൃശ്യങ്ങൾ പോലെ നമ്മുടെ മനസ്സിലിങ്ങനെ പതിഞ്ഞിരിക്കും. അപ്പൊ അങ്ങനെ നമ്മളെ വിടാതെ പിന്തുടരുന്ന കഥകളിലേക്ക് നമ്മൾ വീണ്ടും വീണ്ടും ആഴത്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ എവിടെയൊക്കെയോ പറയപ്പെടാതെ മറഞ്ഞിരിക്കുന്ന കഥകളുടെ ചില ശകലങ്ങൾ നമുക്ക് തന്നെ മനസ്സിൽ തോന്നും അല്ലേ? അത്തരം കഥകളെയാണ് ശരിക്കും നമ്മൾ ഫാൻ ഫിക്ഷൻ എന്ന് പറയുന്നത്. ഫാൻ ഫിക്ഷൻ മലയാളത്തിലധികം ഉണ്ടായിട്ടില്ല, ഇംഗ്ലീഷിലൊക്കെ ധാരാളം ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഫാൻ ഫിക്ഷന്റെ തുടക്കം എവിടെയാണെന്നൊന്നും പറയാൻ എനിക്കറിയില്ല കേട്ടോ. പക്ഷേ സ്റ്റാർ ട്രെക്ക് മുതൽ ഫാൻ ഫിക്ഷൻ ആണ്. അതിനുശേഷം ഷെർലോക്ക് ഹോംസും ജെയിൻ ഓസ്റ്റിന്റെ ഒക്കെ കഥകൾ ഒത്തിരി കണ്ടങ്ങ് പോപ്പുലർ ആയപ്പോ അവരുടെ ആരാധകർ തന്നെ കൂട്ടം കൂടി ബുക്ക് ക്ലബുകളൊക്കെ ഫോം ചെയ്ത് അവരുടേതായ versions of Sherlock Holmes mysteries and Jane Austen, Janians എന്നൊക്കെയാണ് അവരെ വിളിച്ചുകൊണ്ടിരുന്നത്. ജെയിൻ ഓസ്റ്റിൻ കഥകളെയൊക്കെ അവർ തന്നെ പുനഃസൃഷ്ടിക്കുകയും അതിൽ നിന്നുമൊക്കെ പുതുതായിട്ട് സൃഷ്ടിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. എന്തിനധികം ഇപ്പൊ വളരെ റീസെന്റ് ട്വൈലൈറ്റ് പോലും ഫാൻ ഫിക്ഷൻ ആക്കിയെടുത്തതാണ് 50 Shades of Grey. ഏറ്റവും കൂടുതൽ ഫാൻ ഫിക്ഷനുകളെ പോപ്പുലറൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യുന്ന ഒരു റൈറ്ററാണ് J.K. Rowling. Harry Potter നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ വായിച്ചിട്ടില്ലെങ്കിൽ കണ്ടിട്ടെങ്കിലും ഉണ്ടാവും, എല്ലാവരും വായിച്ചിട്ട് തന്നെ ഉണ്ടാവും. അപ്പോ ഏറ്റവും കൂടുതൽ ഇപ്പോ ഫാൻ ഫിക്ഷനുകൾ ഉള്ളത് ഒരു പക്ഷേ ഹാരി പോട്ടർ കഥകളുടേതാണ്. എന്നാൽ നമുക്ക് മലയാളത്തിലേക്ക് വരാം അല്ലെ? നമുക്ക് കാരണം മലയാളത്തിൽ ശരിക്കും ഇതിനൊരു സ്കോപ്പ് ഒരുപാടുണ്ടെങ്കിലും ഒരുപാട് പേരൊന്നും ഫാൻ ഫിക്ഷൻ എഴുതിയിട്ടില്ല. അപ്പൊ ഞാൻ അറിയുന്ന എന്റെ വളരെ അടുത്ത സുഹൃത്തായ മൃദുൽ ജോർജ് ഇന്ന് നമ്മുടെ പോഡ്കാസ്റ്റിൽ നമ്മുടെ അതിഥിയായിട്ട് എത്തിയിരിക്കുകയാണ്. കാരണം മൃദുൽ ഒരു വളരെ മനോഹരമായൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ചെറുകഥകളുടെ പുസ്തകമാണ്. ഇതെല്ലാം ഫാൻ ഫിക്ഷൻ ആണ്. മൃദുലിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. Mridul, welcome to my podcast.
Thank you Deepa, thank you so much.
ഒരുപാട് കാലത്തെ പരിചയമാണ് നമ്മൾ തമ്മില്, ടെലിവിഷനിൽ തുടങ്ങിയ പരിചയം.
അതെ, അറൌണ്ട് 13 ഇയേഴ്സ് എങ്കിലും ആയി കാണും. ഞാൻ 2007-9 സമയത്താണ് ഞാൻ ചാനലിൽ പ്രോഗ്രാം ചെയ്തത്. ആ സമയം മുതലുള്ള പരിചയം.
നമ്മൾ ഒരേ സമയത്ത് അവതാരകരായിട്ടും ചാനലിൽ നിന്നിട്ടുണ്ട്.
അതെ.
Sample complete. Ready to continue?